ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിതിൻ രാജാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഏകദേശം ഒരു എട്ട് മാസം മുമ്പ് നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. മുടിയുടെ ശാസ്ത്രം എന്ന് പറഞ്ഞൊരു എപ്പിസോഡ് ഞാൻ ചെയ്തിരുന്നു. സത്യത്തിൽ ആ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വരെ എനിക്ക് നല്ല രീതിയിൽ നെറ്റ് കയറുകയും അതുപോലെ തന്നെ ടിപ്പിക്കലി പുരുഷന്മാർക്ക് സാധാരണ വരുന്ന രീതിയിലുള്ള കഷണ്ടി വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് La Densitae എന്ന് പറയുന്ന hair transplantation ക്ലിനിക്കിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്. അവർക്ക് തിരുവനന്തപുരത്തും കോഴിക്കോടും കൊച്ചിയിലുമാണ് കേരളത്തിൽ സെൻറ്ററുകളുള്ളത്, ക്ലിനിക്കുകളുള്ളത്. അതിൽ ഞാൻ കൊച്ചിയിൽ ആദ്യം പോയതിന് ശേഷം എൻ്റെ ഹെയർ അവിടെയുള്ളവരെ കാണിച്ചു. അവിടുത്തെ ഡോക്ടർമാരൊക്കെ നിരീക്ഷിച്ചതിന് ശേഷം ഹെയറിൻ്റെ കണ്ടീഷനും hair transplantation ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി hair transplantation ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ അന്ന് തന്നെ കൃത്യമായിട്ട് തിരുവനന്തപുരത്തെ ഇതിൻ്റെ ക്ലിനിക്കിൽ എത്തിയതിന് ശേഷം ഇതിൻ്റെ പ്രൊസീജിയറുകളെല്ലാം ചെയ്തതിന് ശേഷമാണ് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറോളം ഗ്രാഫ്റ്റ് എൻ്റെ ഹെയറിൻ്റെ ബാക്ക് സൈഡിൽ നിന്നെടുത്തിട്ട് ക്രൗൺ ഏരിയയിലും ഫ്രണ്ട് പോർഷനിലായിട്ട് വയ്ക്കുന്നത്. വളരെ അറിയപ്പെടുന്ന ഗജാനൻ യാദവ് എന്ന് പറയുന്ന ഡോക്ടറാണ് ആക്ച്വലി നമ്മുടെ ഈ ഒരു transplantation എനിക്ക് വേണ്ടി ചെയ്തത്. വളരെ നല്ല ഹോസ്പിറ്റബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷനിൽ എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഒരു സർജറി ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ആ ഒരു ഹെയർ transplantation ശേഷം ഇപ്പോൾ എട്ടാമത്തെ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ ഹെയറിൻ്റെ ഒരു ഹെയർ ലൈൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രത്തോളം വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും വളരാനുണ്ട്, പക്ഷേ ബേസിക്കലി ഒരു റിസൾട്ട് എന്നുള്ള രീതിയിൽ എന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ എനിക്കിത് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് അതിനുശേഷം സെപ്റ്റംബറിന് ശേഷമുള്ള എൻ്റെ ചാനലിലെ വീഡിയോസുകൾ സീരീസ് ആയിട്ട് കാണുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഓരോ വീഡിയോയും ഏകദേശം ഒരു ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ആ ഓരോ വീഡിയോയിലും എൻ്റെ ഹെയറിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. സാധാരണ രീതിയിൽ ബാർബർ ഷോപ്പിൽ പോയി മുടി വെട്ടുകയും എൻ്റെ ഇഷ്ടത്തിന് ഞാനിപ്പോൾ ഹെയറിൻ്റെ ഒരു സ്റ്റൈലൊക്കെ റെഡിയാക്കി ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതിൽ റിസൾട്ട് വരാനുണ്ട് എന്ന് പറയുന്നു. പക്ഷേ എന്തായാലും അന്ന് ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തന്നിരുന്നു. അതായത് ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ നേരിട്ട് അനുഭവിക്കുമെന്നും അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ നേരിട്ട് കാണുമെന്നും വീഡിയോയിൽ കാണാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഞാൻ എന്താണോ എക്സ്പെക്ട് ചെയ്തത് ആ ഒരു നിലയിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളൊരു വാസ്തവം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് സത്യത്തിൽ ഇപ്പോൾ ഞാനിവിടെ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ആക്ച്വലി തീർച്ചയായിട്ടും വളരെ നല്ല ഒരു ക്ലിനിക്കാണിത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആക്ച്വലി ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല, അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ ക്ലിനിക്കിനെ പറ്റി അറിയുന്നതും ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതും. എന്തായാലും എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ഹെയർ സ്റ്റൈലിലേക്ക് വരാൻ പറ്റുന്ന രീതിയിലേക്ക് മുടി വളർന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ thank you.